ഹായ് കൂട്ടുകാരെ, ഈ അടുത്തിടയ്ക്കല്ലേ ഞാനും അച്ചുവും കൂടെ ചെടികളുടെ പുറകെ നടക്കുന്നൊരു വീഡിയോ കാണിച്ചത്. അപ്പം ചില ചെടിച്ചട്ടിയൊക്കെ ഞങ്ങൾക്ക് മാത്രം അത് പൊക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു അച്ചാച്ചൻ വരുന്ന സമയം നോക്കി നമുക്കൊന്ന് മാറ്റി വയ്ക്കാമെന്ന്. അങ്ങനെ അച്ചാച്ചനുള്ളപ്പം ഞങ്ങൾ പുറത്തോട്ടൊന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അയ്യോ പൂച്ച കേട്ടോ, പുഴു ഇരിക്കുന്നുണ്ട്.
പുഴുവല്ല, സ്പൈഡറാന്നോ?
എന്തോന്നോ പുഴുവാടോ. അപ്പോഴേ ഞെരടി കളയണം. അവിടെ ഉണ്ടോ? അവിടെ ഉണ്ട്. ഇന്നലെ ലൈറ്റൊന്നും കണ്ടില്ലല്ലോ രാത്രി. ഓ ചുമ്മാ ചെടിയുടെ അതാര് എന്താ?
ഇന്നലെ രാത്രി കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞ് കഴിഞ്ഞ്.
ഏ?
ഞാൻ പറഞ്ഞിട്ടുണ്ട് അങ്കിളുടെ അടുത്ത്. അവന്റെ സൈസ് എല്ലാം തന്നിട്ടുണ്ട്. രണ്ടും രണ്ടും അഞ്ചും. ഏ ആ കഴിഞ്ഞത് മാത്രം വെട്ടി ചെടിയൊക്കെ ഒന്ന് മാറ്റി വെക്കാനും.
എന്നാ കളിച്ചു.
ആ ശരി. ആ കാപ്പി കുടിച്ചു. ആ ആയി. അപ്പുറത്തുള്ള സീനെടുത്ത് കുറച്ചു നേരം സംസാരിച്ചു. ആ നേരം അച്ചു ഇങ്ങനെ ഇരിക്കുന്ന പൂക്കളൊക്കെ ഒന്ന് എടുക്കുമായിരുന്നു.
ഏത് ഇതൊക്കെ?
കുറച്ച് കരിഞ്ഞ ഇലകളെല്ലാം ഇങ്ങനെ വെട്ടിക്കളഞ്ഞാലല്ലേ ചെടി കാണാൻ പിന്നെ ഭംഗി കാണത്തുള്ളൂ. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുവാണ്. അപ്പം അച്ഛൻ കൂടെ വന്ന് എനിക്കും അച്ചുവിനൊന്നും എടുക്കാൻ പറ്റാത്ത ചെടികളൊക്കെ ഒന്ന് മാറ്റി തരുമായിരുന്നു.
ഏത്? എന്തോ?
എൻ്റെ കൂട്ടുകാർ ഓർക്കുമായിരിക്കും ഞാനെന്തോ ഇങ്ങനെ നിന്ന് ജോലി ചെയ്യിപ്പിക്കുന്നതെന്ന്. എനിക്ക് വെയിറ്റ് എടുക്കാൻ പാടില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. സ്പോണ്ടിലോസിസ് ഉണ്ട് കേട്ടോ.
കറണ്ട് ഇതടച്ചോ.
ഇത് ഇവിടുന്ന് മാറ്റാം. ഇത് മത്തനാണോ കുമ്പളങ്ങയാണോ എന്നും അറിയത്തില്ല.
എന്തോ അമ്മ?
ഈ ചെടികൾ ജമന്തിയുടെ വിത്ത് തന്ന് കിളിപ്പിച്ചതാണ് ലളിതാൻറ്റിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന്. സ്റ്റാൻഡിലുണ്ടായിരുന്ന ചെമ്പരത്തി എടുത്ത് ഇവിടെ ജമന്തിയുടെ കൂട്ടത്തിൽ വെക്കാമെന്ന് വിചാരിച്ചു. നോക്കാമല്ലോ പൂക്കൾ വരുന്നോന്ന്. പക്ഷെ നിറച്ച് മൊട്ടുണ്ട് കേട്ടോ, നിറയെ മൊട്ടാണ്. എന്നും ഓരോ പൂവൊക്കെ വെച്ച് പൂക്കുന്നുണ്ട്, കണ്ടില്ലേ?
ചെറുതിനെ അങ്ങ് ഇട്ടിട്ട്
പണ്ട് നമ്മൾ പിള്ളേരെ കൊണ്ടുപോകുമ്പോൾ ഇങ്ങനെയല്ലായിരുന്നു. അപ്പുറത്തോട്ട് വീഴല്ലേ പൂക്കൾ. അതിൻ്റെ അടിയിൽ മൂടും കൂടെ വെച്ചാലേ അത്
രണ്ട് മൂടായിട്ടിരിക്കുന്നു.
പൂ വെളിയിലോട്ടേ.
അതെ.
ആ പൂ തട്ടി ഇങ്ങോട്ട് ഇങ്ങോട്ട് അകത്തോട്ട് പോയി. മതി, അടിപൊളി.
എന്തോ അമ്മ ചെയ്യുന്നേ?
ഓ, ഇത് അന്ന് വാങ്ങിച്ച ചെടിയല്ലേ, വരുന്നില്ല. നമ്മുടെ ഇവിടെ ഉണ്ടല്ലോ ഈ ചെടി നട്ടു. ഇത് മുന്നിലത്തെ ടീച്ചർ തന്ന ചെടിയാ. ആ ചെടിയുടെ ഇവിടെ നിൽപ്പുണ്ടോ? അതോ നിൽക്കും ആ ചെടി.
ഏത്?
ആ തൂണിന് ചേർന്ന് നിൽക്കുന്ന, നിറഞ്ഞ് നിൽക്കുന്നില്ലേ ലെഫ്റ്റ് സൈഡിൽ? അതല്ല, ഇപ്പുറത്ത്. ആ അത് അത് ആ ചെടിയാണ്. അത് പക്ഷേ എപ്പോഴും പൂവാ. അതിൻ്റെ അറ്റത്ത് പൂവുണ്ടോ? നല്ല ഭംഗിയാണ് പൂ കാണാൻ. ആ ചെടിയുടെ തൈയാണ് ഇത്.
വെറും മണ്ണ് നിറയ്ക്കുവാണല്ലോ എന്ന് വിചാരിക്കുമായിരിക്കും അല്ലേ? അല്ല, ഇത് അന്ന് ഗാർഡനർ വന്നപ്പം ഇങ്ങനെ മണ്ണ് കുറച്ച് വളമൊക്കെ ചേർത്ത് ഇങ്ങനെ വെച്ചിരുന്നതാണ്. എനിക്കെപ്പോഴെങ്കിലും ഇതുപോലെ ചെടി നടാനായിട്ട് നേരത്തെ ഒരുക്കി തന്നതായിരുന്നു. അതാണ് വെറുതെ മണ്ണ് നിറയ്ക്കുന്നത്. ഇതൊക്കെ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച് അങ്ങനെ അങ്ങ് വെച്ചിരിക്കുമായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ ഒന്ന് ഇറങ്ങുമ്പോഴേ ഇതെല്ലാം ഒന്ന് നടാൻ പറ്റത്തുള്ളൂ. അപ്പം അതിനായിട്ട് ചട്ടിയൊക്കെ ഒരുക്കി അങ്ങ് കുഴിച്ച് വയ്ക്കുവാണ്.
ഗ്ലൗസ് എടുത്തില്ല.
എല്ലാം ചകിരിച്ചോറൊക്കെ ഇട്ട് എല്ലാ വളമൊക്കെയുള്ള മണ്ണാണ്, അതിൽ തന്നെയാണ് കുഴിച്ച് വയ്ക്കുന്നത്. അത് മെയിനായിട്ടുള്ള ചെടികളെല്ലാം വെച്ച് തന്നിട്ട് അങ്ങ് പോയി. അപ്പം ഞങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുവാണ്. കൂടുതലും അച്ചു തന്നെയാണ് ചെയ്തത് കേട്ടോ. അപ്പോഴത്തേക്ക് വെയിലെത്തി.
എന്തൊരു വേണത് 7 ഭാഷ.
അപ്പം എത്രയും പെട്ടെന്ന് വെച്ചിട്ട് ഉള്ളിൽ പോകണം എന്നുള്ളൊരു ചിന്തയായി. ഇനി
ഏത് അത് വെക്കണോ ഇത് വെക്കണോ?
ഇത്
ഏത് ഇതാ?
ചില ചെടികളൊക്കെ വെയിലുണ്ടെങ്കിലേ പൂക്കത്തുള്ളൂ അല്ലേ? അപ്പം അതൊക്കെ അനുസരിച്ചാണ് മാറ്റി മാറ്റി വെക്കുന്നത്. ഈ ബൊഗൈൻവില്ലയൊക്കെ നല്ല വെയിൽ വേണം. അപ്പം അതൊക്കെ ഈ തിരക്കിൻ്റെ ഇടയിലിരിക്കുമ്പം ഒന്നിലും പൂവ് അങ്ങോട്ട് വരുന്നില്ല.
മാറ്റി മാറാൻ സമയം.
ആണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചത്. എനിക്ക് ഏറ്റവും ഇഷ്ടം ബൊഗൈൻവില്ലയും ചെമ്പരത്തിയാണ് കേട്ടോ. ഇതിന് രണ്ടിനും അത്ര കെയറൊന്നും വേണ്ട, പക്ഷേ കെയർ ചെയ്താൽ നല്ലതായിട്ട് പൂക്കുകയും ചെയ്യും.
ഇത് മേടിക്കണ്ടേ? ഇത് നല്ലതായിട്ട് വരുന്നുണ്ടോ? വരുന്നില്ലേ?
പല കളറിൽ വാങ്ങി വെച്ചിരിക്കുകയാണ്.
ഇല്ല, അങ്ങ് വെക്കണോ?
ആ, ഇങ്ങ് വെച്ചാൽ മതി. തവള കണ്ട
അമ്മ ചുമ്മാ ഇരി. ഇവിടെ.
ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ്, ശരിക്കുള്ള ഗ്രാസാന്ന് വിചാരിച്ചിരിക്കുവാന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ഇതുണ്ട്. എനിക്കൊരാശയില്ലേ, ഞാൻ ചെയ്യേണ്ടി. അടുക്കലെല്ലാം കഴിഞ്ഞപ്പം പതുക്കെ അച്ഛൻ അതെല്ലാം തൂത്ത് തരുവാണേ. വീട്ടിലുണ്ടെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്തു തരും.
എനിക്ക് ബാറ്റൺ കൈമാറി എൻ്റെ സന്തോഷം കാണിക്കുക കൊച്ചിനോട്. അങ്ങനെ ഞങ്ങളുടെ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.
രണ്ട് സൈഡിലും കിടപ്പുണ്ട്.